Kottayam ജില്ലയിൽ 15 സെന്റ് പ്ലോട്ട് ഉടമ ഒന്നിച്ചോ പ്ലോട്ടുകളായോ വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ arpookkara തെക്കേ കോലോട്ടമ്പലത്തിൽ നിന്നും അര കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ ചെറിയ പാലത്തിനും തടിമില്ലിനും ശേഷം അൽഫോൺസാമ്മ ഗൃഹത്തിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 15 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിന് ചുറ്റും ബൗണ്ടറി വാൾ കെട്ടിയിരിക്കുന്നു. ബസ് റൂട്ടുള്ള മെയിൻ റോഡിൽ നിന്നും 30 അടി അകത്തോട്ട് കയറി 9 അടി വഴിയോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,25,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ 15 സെന്റ് പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9924099666, 9328288666.